ആദ്യമേ തന്നെ ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. എൻ്റെ പേര് അലന്റീന തങ്കച്ചൻ. ഞാൻ നായരമ്പലം വാർഡിൽ സെൻറ്റ് ജോർജ് ചർച്ചിലൊരു ഇടവകാംഗമാണ്. ആം, എൻ്റെ പപ്പ വിദേശത്ത് ജോലി ചെയ്യുമായിരുന്നു. ആ, നാല് വർഷം മുമ്പ് ജോലി നഷ്ടപ്പെട്ടിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോന്നു. അതിനുശേഷം കുറേ കഷ്ടപ്പാടും കടങ്ങളൊക്കെ ആയിട്ട് അസുഖങ്ങളും എല്ലാമായിട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുമായിരുന്നു. അതിന് ജോലികളും കുറേ നോക്കിയായിരുന്നു. കുറേ ഇൻ്റർവ്യൂവിന് പോയി, ആ, ഒന്നും പാസ്സായില്ല. കുറേ പൈസ അതിൻ്റെ പുറകെ കുറേ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ പപ്പ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടും ആ, അത് പൂർണ്ണമായിട്ട് വിശ്വാസത്തോടെ പൂർത്തീകരിക്കാൻ പപ്പക്ക് പറ്റിയില്ല. അങ്ങനെ ആ, സെപ്റ്റംബർ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസം ആ, ഞാൻ എൻ്റെ കുടുംബത്തിനും പപ്പയ്ക്ക് നല്ലൊരു ജോലി കിട്ടാനായിട്ടും വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. ആ, അങ്ങനെ ഞങ്ങളുടെ അതിനുശേഷം ആക്സിഡൻ്റൊക്കെ പറ്റിയായിരുന്നു. എൻ്റെ അമ്മ മാതാവിൻ്റെ അത്ഭുതം കാരണം പപ്പയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആ, അമ്മ മാതാവ് സംരക്ഷിച്ചു. ആ, എൻ്റെ ആദ്യത്തെ പുതുക്കലിന് ഉടമ്പടി പുതുക്കലിന് ശേഷം ആ, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് മാതാവ് ഒരു ജോലി സാധ്യത കൊണ്ടുവന്ന് തന്നു. ആ, ഈ പന്ത്രണ്ടാം തീയതി പപ്പയ്ക്ക് ദുബായിലേക്ക് പോവാണ്, വിസ വന്നു. ഇത് ഇത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിനുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കണക്കാക്കുകയാണ്. രണ്ടാമതായിട്ട് എൻ്റെ അമ്മാമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഭവനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. ഏഹ് ഒരു ഭവനമില്ലായിരുന്നു. ഏഹ് അമ്മ മാതാവിൻ്റെ ഇടപെടൽ മൂലം ഒരു അഞ്ച് മാസം കൊണ്ട് വേഗം തന്നെ ഒരു നല്ലൊരു ഭവനം പണിതെടുക്കാൻ പറ്റി ഞങ്ങൾക്ക്. അതും അമ്മ മാതാവിൻ്റെ അത്ഭുതമായിട്ട് കണക്കാക്കുകയാണ്. ഏഹ് ഞാൻ പത്താം ക്ലാസ് മുതൽ ആണ് അ- അമ്മ മാതാവിനെ അറിഞ്ഞു തുടങ്ങിയത്. അന്ന് മുതൽ എൻ്റെ എല്ലാ പരീക്ഷകളിലും അമ്മ മാതാവിനെ കാശുരൂപം വെച്ചിട്ടും തൈലം പൂശിയിട്ടും ഞാൻ എല്ലാ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നത്. ആഹ് എൻ്റെ ഈ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി, ഞാനൊരു ബി ടെക് സ്റ്റുഡൻ്റാണ്. അപ്പോൾ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി എക്സാമിന് അമ്മ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് എക്സാം എഴുതാൻ പോയി. ഏഹ് പക്ഷേ എനിക്ക് ഒട്ടും മര്യാദയ്ക്ക് എഴുതാൻ പറ്റിയില്ലായിരുന്നു. വളരെ ടഫായിരുന്നു എക്സാം. എനിക്ക് പൂർണ്ണമായിട്ട് അറിയാം ഞാനത് ഫെയിലാകും, കാരണം ഞാൻ പാസ്സാകാൻ മാത്രം ഒന്നും എഴുതിയിട്ടില്ലായിരുന്നു ആ പേപ്പറിൽ. അപ്പോൾ ഞാൻ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, എനിക്കിങ്ങനെ ഉറപ്പായിട്ടും ഞാൻ സപ്ലൈ ഉണ്ടാവും, കാരണം എനിക്ക് അറിയാം പാസ്സാക്കാനായിട്ട് എന്തോരം എഴുതണോ അതിൻ്റെ പകുതി പോലും ഞാൻ ആ പേപ്പറിൽ എഴുതിയിട്ടില്ല. ഞാൻ വീട്ടിൽ പറഞ്ഞു ഉറപ്പായിട്ടും ഞാൻ ഫെയിലാകും, നമുക്ക് എഴുതുമ്പോൾ അറിയാം നമ്മൾ ഫെയിലാകും, എന്നാലും പൂർണ്ണമായിട്ട് വിശ്വസിച്ചു മാതാവ് എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. അതുപോലെ റിസൾട്ട് വന്നപ്പോഴും ഞാൻ എഴുതിയ പരീക്ഷ പഠിച്ച് എനിക്ക് പാസ്സാകുമെന്ന് പ്രതീക്ഷിച്ച എഴുതിയ പരീക്ഷേനേക്കാളും കൂടുതൽ മാർക്ക് അമ്മ മാതാവ് തന്ന് സഹായിച്ചു. അതെൻ്റെ അമ്മ മാതാവിൻ്റെ പൂർണ്ണമായിട്ടുള്ള വലിയൊരു അത്ഭുതമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ആഹ് ഞാൻ ഒരു ഹോസ്റ്റലിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ പറ്റി പറ്റി പറ്റിയിരുന്നില്ല. എന്നാലും എന്നാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാനും അവർ അവർക്ക് വേണ്ടിയുള്ള സഹ സഹായങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ നിന്നും ഞങ്ങൾ കടങ്ങളുണ്ട്, കുറേ കഷ്ടപ്പാടുകളുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് ഞങ്ങൾ വൃദ്ധസദനത്തിൽ സഹായി സഹായമൊക്കെ ചെയ്തിട്ടുണ്ട്. ആത്മീയമായിട്ട് എനിക്ക് ഒരുപാട് അത്ഭുതങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഈ ഉടമ്പടിക്ക് മുമ്പ് ഞാൻ കുർബാനയിലും പ്രാർത്ഥനയിലും പങ്കെടുക്കുമെങ്കിലും പൂർണ്ണമായിട്ട് ഭക്തിയോടെ വിശ്വാസത്തോടെ ഒന്നും പങ്കെടുക്കുന്ന ഒരു കുട്ടിയല്ലായിരുന്നു ഞാൻ. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് പൂർണ്ണമായിട്ട് മാതാവിനെ കൂടുതൽ അറിയണം, ഈശോയെ കൂടുതൽ അറിയണം എന്നുള്ള രീതിയിൽ കുർബാനയിലും പ്രാർത്ഥനയിലും പങ്കെടുക്കാനായിട്ട് മാതാവ് എന്നെ സഹായിച്ചു. കുമ്പസാരിക്കാനും നല്ല രീതിയിൽ ഈശോയോടും മാതാവിനോടും അടുത്ത് അറിഞ്ഞ് ജീവിക്കാനും മാതാവ് എന്നെ എന്നെ അനുഗ്രഹിച്ചു. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ഈശോയ്ക്കും അതിന് ഒരുപാട് നന്ദി പറയുന്നു.
യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒൻപതാം തിരുവചനം പറയുന്നു, കരയ്ക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു. സ്നേഹമുള്ള ഈശോ നമുക്ക് വേണ്ടി ചെയ്യുന്ന, നമ്മളെ കരുതുന്ന ഒരു സ്നേഹമുള്ള ഒരു രക്ഷകനാണ് നമ്മോടുകൂടെ എപ്പോഴും കൂടെ ഇരിക്കുന്നത് എന്ന ഒരു വലിയ സാക്ഷ്യമാണ് അലന്റീന നമ്മളോടിപ്പോൾ പങ്കുവെച്ചത്. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഈ ആലയത്തിൽ വന്ന് വളരെ കണ്ണുനീരോടുകൂടി തൻ്റെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ അമ്മൂമ്മയ്ക്ക് വേണ്ടിയും തൻ്റെ പപ്പയ്ക്ക് വേണ്ടിയും തൻ്റെ കുടുംബത്തിന് വേണ്ടിയുമൊക്കെയാണ് താൻ ഒരുപാട് നിയോഗങ്ങൾ വെച്ചത്. തൻ്റെ നിയോഗങ്ങൾ ഒട്ടുമിക്കവാറും സാധിച്ചുവെന്ന് അലന്റീന സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ നിഷ്കളങ്കമായ പ്രാർത്ഥനകളും തൻ്റെ ഉടമ്പടി നിബന്ധനയിലുള്ള ശക്തമായ വിശ്വാസവും വിശ്വസ്തതയുമാണ് ഇതിനെല്ലാം കാരണമെന്ന് അലന്റീനയ്ക്ക് തന്നെ അത് തെളിയിച്ചു കൊടുക്കുന്ന ഒരു വിശ്വാസ സാക്ഷ്യമാണിത്. നമുക്ക് പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. അലന്റീന പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ പപ്പയുടെ ഒരു ഭാവി അങ്ങ് സുരക്ഷിതമാക്കണമേ. ഉടനെ വളരെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവർക്ക് അദ്ദേഹത്തിന് ജോലി നൽകി അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കുകയാണ്. ഒരു കുടുംബത്തിൻ്റെ കണ്ണുനീര് കാണുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുന്നു എന്ന വലിയ വസ്തുത നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. താൻ പരാജയപ്പെട്ടു എന്ന് വിചാരിച്ചെഴുതിയ എല്ലാ യൂണിവേഴ്സിറ്റി എക്സാംസും താൻ പാസ്സായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ വിശുദ്ധ ഇവിടെ നിന്ന് കിട്ടിയ വിശുദ്ധ തൈലവും ഉപ്പുമെല്ലാം ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം എപ്പോഴും തന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. തനിക്ക് വിജയം നൽകുന്ന ഒരു കർത്താവ് തന്നോട് കൂടെയുണ്ട്, തനിക്ക് വേണ്ടി പൊരുതുന്ന ഒരു ദൈവമുണ്ട് എന്ന് അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു തൻ്റെ ഓരോ പരീക്ഷകളുമെന്ന് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ അമ്മൂമ്മയ്ക്ക് വേണ്ടി ഒരു ഭവനമുണ്ടാകണമെന്ന് അദ്ദേഹം വള ഈ മകൾ വളരെയധികം ആഗ്രഹിച്ചു.
തൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിനിണങ്ങിയ ഒരു യുവ യൂത്തിൻ്റെ സാക്ഷ്യമാണിത്. നാം ശ്രദ്ധിച്ച് കേൾക്ക കേൾക്കേണ്ട ഒരു സാക്ഷ്യമാണ്. കാരണം തൻ്റെ കൊച്ചുമക്കളെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എനിക്ക് വേണ്ടി അവർ കണ്ണുനീരൊഴുക്കി മുട്ടുമടക്കുന്നു എന്നുള്ള വലിയ സാക്ഷ്യം ഈ ഒരു അവസ്ഥയിൽ ജീവിതത്തിൻ്റെ ഒരു പകുതി കഴിഞ്ഞ ഒരു വ്യക്തിക്ക് അതൊരു വലിയ ആശ്വാസമാണ്, ഒരു വലിയ ചേർത്ത് പിടിക്കലാണ്. നമുക്കിതെല്ലാം പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. പരിശുദ്ധ അമ്മ കടന്നു ചെല്ലാത്ത സ്ഥലങ്ങളും സാഹചര്യങ്ങളും ഇല്ല. പരിശുദ്ധ അമ്മ ഇന്നും നമ്മുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പലർക്കും സാമീപ്യം നൽകിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള സാക്ഷ്യങ്ങളാണ്. നമുക്ക് നാം ഒട്ടും മെറിറ്റഡ് അല്ലാത്ത സ്ഥിതികളിൽ സീറോ മെറിറ്റഡ് ആകുമ്പോഴാണ്, നമുക്കൊട്ടും യോഗ്യതകളില്ലാത്ത സ്ഥിതിയിലാണ് നമുക്ക് യോഗ്യത പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്നും നേടിത്തരുന്നത്. നല്ല കള്ളനോട് ഈശോ വാഗ്ദാനം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും സീറോ പോയിന്റിലാണ്. അങ്ങ് ഇന്ന് പരദീസായിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്നുള്ള ഒരു ഒരൊറ്റ എന്നെയും ഓർക്കണമേ എന്നുള്ള ഒരു അവസാന വാചകമാണ്. മാനസാന്തരത്തിൻ്റെ കഥ മുഴുവൻ പറയാൻ അവിടെ സമയമുണ്ടായിരുന്നില്ലെങ്കിലും ഒരൊറ്റ അനുതാപത്തിൻ്റെ വാക്കുകൊണ്ട് ഈശോ നമ്മെ ചേർത്ത് പിടിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മളെ അതിനെല്ലാം ഈശോയുടെ അടുത്തേക്ക് നമ്മെ ഓരോ നിമിഷവും കൊണ്ടുപോവുകയാണ്. പരിശുദ്ധ അമ്മയാണ് പരിശുദ്ധാത്മാവിനാൽ നമ്മെ നയിക്കുന്നതെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. വിശ്വസ്തരായി നമുക്ക് ഒരുപാട് വിശ്വാസയോഗ്യമായ അവസരങ്ങളും അനുഭവങ്ങളും സാക്ഷ്യങ്ങളും നൽകി അനുഗ്രഹിക്കുമെന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മളോട് വിളിച്ചു പറയുന്നത്, നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത്. അലന്റീനയ്ക്കും തൻ്റെ കുടുംബത്തിനും ഈശോയും പരിശുദ്ധ അമ്മയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.